കുറേ നാൾക്ക് ശേഷം കസിൻസ് എല്ലാവരും കൂടി വീട്ടിൽ വന്നതാണേ. പിന്നെ ഇനി ആകെ ഒരു ബഹളമൊക്കെയാണ്. ഹലോ ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഈ വീട് വരെ ഞങ്ങൾ തിരിച്ചു വെക്കും. ഇങ്ങനെ ഒരുപാട് കസിൻസ് ഉള്ളവർക്ക് പറഞ്ഞാൽ ഇതിന്റെ ഒരു വൈബ് മനസ്സിലാവും. വല്ലപ്പോഴും കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുന്നത്. ഇനി എത്ര പന പോലെ വളർന്നാലും ശരി, നമ്മൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ആ പഴയ ഓളമൊക്കെ ഇപ്പോഴും കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്. അതും ഒരു ഇലയിലൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, ഇറ്റ്സ് വേറെ ലെവൽ ഗൈസ്. പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ ഓർമ്മകൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആക്കി എടുത്തു വെക്കേ. നാളെ ഒരു സമയത്ത് ഇതൊക്കെ കണ്ട് ചിരിക്കാമല്ലോ. ഇപ്പൊ പഴയ പോലെ അല്ല കേട്ടാ, കസിൻസ് എല്ലാം കെട്ടി പിള്ളേരും ആയിട്ടുണ്ടേ. അതുകൊണ്ട് അംഗസംഖ്യ കൂടുതലാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
ഇനി ഏറ്റവും വലിയ വിഷമമെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി തിരിച്ചു പോകുമ്പോഴാണേ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത്രയും നേരത്തെ സന്തോഷമൊക്കെ ഒറ്റയടിക്ക് ഡുമ്മാവുന്നൊരവസ്ഥ. ഇനിയിപ്പോൾ അടുത്ത അവധിക്ക് കാണാം. Bye bye.